ഹായ്, അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചെങ്കിൽ എൻ്റെ ഡയറ്റ് പ്ലാന് നിങ്ങൾക്ക് ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചാവാ. ഞാനിപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സിൽ ത്രീ കെ ജി ആണ് കുറഞ്ഞത്. അപ്പോൾ അത് ഫിഫ്റ്റീൻ ഡേയ്സിൽ ത്രീ കെ ജി പെട്ടെന്ന് അങ്ങനെ കുറയണമെങ്കിൽ അത് കുറേ ആൾക്കാർ പറയും അത് അൺഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് എന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഹെൽത്തി വേലും fifteen K G sorry three K G നമുക്ക് ഫിഫ്റ്റീൻ ഡേയ്സിലെല്ലാം കുറയ്ക്കാൻ കഴിയും. അപ്പോൾ സംഭവം എന്താ വെച്ചെങ്കിൽ ഇതിൽ മെയിനായിട്ട് നമ്മൾ ഓയിലി ഫുഡില്ലേ, അത് സത്യം പറഞ്ഞെങ്കിൽ ഒഴിവാക്കണം. ഇപ്പം നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലെല്ലാം പോയെങ്കിൽ ചിക്കൻ ഫ്രൈ ഇല്ല ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ ഫ്രൈയിൽ നമ്മൾ കഴിക്കാം. പക്ഷെ അത് എങ്ങനെ കഴിക്കണം വെച്ചെങ്കിൽ എയർ ഫ്രയർ ഉണ്ടല്ലോ നമ്മളടുത്ത്, എയർ ഫ്രയറിൽ നമ്മൾ ഫ്രൈ ആക്കിയിട്ട് അങ്ങനെ വേണം തിന്നാം. പക്ഷെ വാരി വലിച്ചിട്ട് കുറേ തിന്നണമെന്നല്ല, ഒരു ഒരു പീസില്ല രണ്ട് പീസ് അങ്ങനെ. പിന്നെ ഞാൻ അധികം ഇപ്പോൾ കണ്ടുള്ള ഷുഗറൊന്നും ഞാൻ അതായത് ഇപ്പോൾ ഞാനിപ്പോൾ നമ്മ പുറത്തെല്ലാം പോയെങ്കിൽ എന്തായാലും അവിൽ മിൽക്ക് ഇല്ല ഫലുദ ഇല്ലെങ്കിൽ എന്തെങ്കിലും പുഡിങ്ങെല്ലാം തിന്നാൻ ഭയങ്കര ആശയല്ലേ, അതൊന്നും പാസ് ചെയ്യില്ല. അങ്ങനത്തെ എന്തെങ്കിലും തിന്നാൻ ആശ വരുമ്പോൾ ഞാൻ എന്താക്കുന്നത് അറിയോ, എന്തെങ്കിലും ഫ്രൂട്ട്സ്, ആപ്പിൾ ഇല്ലെങ്കിൽ കായ് അങ്ങനെ എന്തെങ്കിലും ഞാൻ അതിൻ്റെ ഇടയിൽ തിന്നും. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചെങ്കിൽ ബിരിയാണി വെക്കാൻ ഭയങ്കര ആശ ഉണ്ടാകും ഓരോരുത്തർക്കും. പക്ഷെ ഞാൻ എന്താക്കുന്നത് വെച്ചെങ്കിൽ ലാസ്റ്റ് ബിരിയാണി കഴിഞ്ഞ ആഴ്ച ഞാൻ തിന്നിന്. അത് സംഭവം എന്താ വെച്ചെങ്കിൽ രാവിലെ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് എന്താക്കി, ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനവിടെ ക്ലോസ് ആക്കി. അപ്പോൾ ആ ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഞാൻ ഉച്ചയ്ക്ക് തിന്നുന്നത് എന്താ വെച്ചെങ്കിൽ ഫ്രൂട്ട്സ്, കുറച്ച് ഫ്രൂട്ട്സ് തിന്ന്, പിന്നെ വെള്ളം കുടിച്ച്, പിന്നെ നല്ല നമ്മൾ ഉണ്ടാക്കുന്ന ജ്യൂസില്ല അത് മാത്രം. അപ്പോൾ പിന്നെ വയറ് കുറച്ചവിടെ സ്പേസ് ഉണ്ടാവും. എന്നിട്ട് എന്താ വെച്ചെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതേപോലെ എന്തെങ്കിലും എന്തെങ്കിലും ഇതേ ഫ്രൂട്ട്സ് ഇല്ലെങ്കിൽ ആ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ തിന്നാൽ മതി. പിന്നെ ഇപ്പം വേണമെങ്കിൽ നമുക്ക് ചപ്പാത്തി തിന്നാം, ചപ്പാത്തി പ്രശ്നമൊന്നുമില്ല, ഒരു ചപ്പാത്തി. എന്നിട്ട് ഞാൻ എന്താക്കി, ഉച്ചയ്ക്ക് തിന്നാത്തതുകൊണ്ട് സ്പേസ് ഉണ്ട് നമ്മളെ വയറ്റിൽ, അപ്പോൾ നല്ലോണം നമുക്ക് ഇതൊന്നും കയറിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി വെച്ചെങ്കിൽ രാത്രി ബിരിയാണി കഴിച്ചു. രാത്രി അത് കുറേയൊന്നുമില്ല, കുറച്ച്. അപ്പോൾ അതവിടെ ഫില്ലായി. അപ്പോൾ എക്സ്ട്രാ വയറ് വരാനും ഉണ്ടായിട്ടില്ല, വെയിറ്റ് കൂടാൻ അതൊരു ചാൻസും വന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു സാധനം കൂടി ഞാൻ കുടിക്കുന്നുണ്ട്, അത് ഞാൻ എന്തെങ്കിലും കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇത് ഞാനിപ്പോൾ മൂന്ന് മാസമായി എടുക്കുന്നത്. സംഭവം എന്താ വെച്ചെങ്കിൽ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ ഇത് പ്ലിക്സിൻ്റെത്. നമ്മിപ്പോൾ നമ്മളെ ഗ്യാസ് സംഭവം പെട്ടെന്ന് പോകുന്നത്. ഇത് ലഞ്ചിൻ്റെ അരമണിക്കൂർ മുമ്പും ഡിന്നറിൻ്റെ അരമണിക്കൂർ മുമ്പും ഇരുന്നൂറ് എം എൽ വെള്ളത്തിലിട്ടിട്ട് കുടിക്കേണ്ടതാണ് ഓരോന്ന്. ഇത് നല്ല ഹെൽപ്ഫുള്ളായി നമുക്ക്. ഓക്കെ, വെയിറ്റ് ലോസ് ഇതിലാകുന്നുണ്ടാന്നൊക്കെ അറിയില്ല, പക്ഷെ നമ്മളെ മെറ്റബോളിസം ഇമ്പ്രൂവ് ആക്കും. പിന്നെ എല്ലാം ഇതിലുണ്ടാവും എന്തെല്ലാം എന്തിനെല്ലാം ഇത് ഗുണമുള്ളതെന്ന്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം. പിന്നെ ആപ്പിൾ സിഡർ വാന സിഡർ വിനെഗർ എന്തായാലും കുറേ ആൾക്കാർ വെയിറ്റ് ലോസിന് എന്തായാലും ഉപയോഗിക്കലാണ് മുമ്പേ വെള്ളത്തിലെല്ലാം ഇട്ടിട്ട്.
ഈ കാണുന്നത് നെക്സ്റ്റ് ഡേ നമുക്ക് തിന്നാനുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കങ്ങളാവാം. അപ്പോൾ ഈ കാണുന്ന സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. വാനില എസൻസ് ഒരു ബൗള്, പിന്നെ ഈ കാണുന്ന കോക്കനട്ട് മിൽക്ക്, പിന്നെ ചിയാ സീഡും നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് എന്താക്കാന്ന് വെച്ചെങ്കിൽ ഒരു രണ്ട് സ്പൂണ് ചിയാ സീഡ് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ടിട്ട് കൊടുക്കാവുക. അത് കഴിഞ്ഞിട്ടായിട്ട് കോക്കനട്ട് മിൽക്കിൻ്റെ ഇതുപോലെ നമുക്ക് കിട്ടുമല്ലോ, അപ്പോൾ അതും കുറച്ച് നമുക്ക് ഇട്ടിട്ട് കൊടുക്കാം. കുറേ വെള്ളമാക്കണ്ട, ഒരു നല്ലൊരു തിക്നെസ് കിട്ടുന്ന പോലെ അത്ര ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഈ വാനില എസൻസ്. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, തിന്നുമ്പോൾ ഒന്നുമില്ലാത്തൊരു ഫീൽ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് ബ്ലൂബെറീസ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ കടിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത്രയും കാണുന്ന ഇത്രയും ഓരോ പോർഷനിൽ നമുക്ക് ബ്ലൂബെറീസ് മതി കേട്ടോ.
അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമ്മളെ സംഭവം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചിയാ സീഡ് പുഡിങ്. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ സമയം എട്ടര മണിയായി. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ തിന്നുന്നത് നല്ലത് കേട്ടോ, കുറേ ലേറ്റ് ആക്കുന്നതിനേക്കാളും.
അപ്പോൾ രാവിലെ എണീച്ച പാട് ഇതോ ഇതുപോലത്തെ ഇത് ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഗ്ലാസ് ഇട്ടാ. ഇങ്ങനത്തെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം രാവിലെ എണീച്ച പാട് കുടിക്കും ബ്രഷെല്ലാം ആക്കിയിട്ട്. അപ്പോൾ ഇതെന്തായാലും മറക്കാൻ പാടില്ല, കാരണം നമ്മളെ ഫാറ്റെല്ലാം പോകുന്ന ടൈമിൽ നമുക്ക് വെള്ളം ആവശ്യമാണ്. അപ്പോൾ വെള്ളത്തിലൂടെയാണ് ഫാറ്റ് നമ്മളത് ഡിസോൾവ് ആവുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം മസ്റ്റ്, ഡെയിലി രണ്ട് ലിറ്റർ എന്തായാലും കുടിക്കണം.
അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ പത്ത് മണിയാവാനായി. അപ്പോൾ ഇതാണ് ഞാൻ എടുക്കുന്ന മൾട്ടി വൈറ്റമിൻസ് കേട്ടോ. ഇത് മൾട്ടി വൈറ്റമിൻസ് നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് എടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മളെ കറാമാന്നൊരു ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ചത്. നല്ലതാണ്, നമ്മൾ എപ്പോഴും മൾട്ടി വൈറ്റമിൻസ് എടുക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ ഇത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഇത് ഒന്ന് കുടിക്കും ഡെയിലി. ഓക്കെ, ഡെയിലി ഡേ ടൈമിലാണ് നല്ലത്.
അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണി. രാവിലെ ഒരു ആപ്പിൾ കഴിക്കുന്നതാവാ. എന്താണെന്ന് വെച്ചെങ്കിൽ വേറെ എന്തെല്ലാം നമുക്ക് തിന്നാൻ വിചാരിക്കുന്ന സമയത്താണ് ഒരു എന്താക്കണോ ഒരു ആപ്പിളോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് എടുത്ത് തിന്നാം. അപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ട് പതിനൊന്ന് മണി. ഇനി നമുക്ക് ലഞ്ച് കഴിക്കുന്നത് പന്ത്രണ്ട് മണിയാകുമ്പോൾ, അതായത് പന്ത്രണ്ട് പന്ത്രണ്ടരൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആപ്പിൾ കഴിക്കാം.
അങ്ങനെ ഇപ്പോൾ സമയം രാവിലെ പതിനൊന്നര മണിയായവാ. ഇതെൻ്റെ ലഞ്ചിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് ഞാൻ ഇങ്ങനത്തെ ഒരു പാക്ക് ഞാൻ വാങ്ങിക്കൂട്ടാ, കുറച്ച് വെജിറ്റബിൾ മിക്സ് ഉള്ള. ഇങ്ങനത്തെ മിക്സ് ഇല്ലെങ്കിലും നമ്മളടുത്ത് എന്തുള്ള ഇങ്ങനത്തെ കുറച്ച് വെജിറ്റബിൾസ് അത് ഉണ്ടാക്കിയിട്ട് അതിലുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ ഹാഫ് ഇന്ന് എടുക്കുന്നു, ബാക്കി നാളേക്കല്ലേ, കുറച്ച് കുറച്ച്, കുറേയൊന്നും വേണ്ട. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
പിന്നെ ചോറായാലും ഞാൻ ഉപയോഗിക്കും. ചോറ് ഇങ്ങനെ തീരാൻ വേണ്ടാക്കലൊന്നുമില്ല, കാരണം അരീൻ്റെ അംശവും നമ്മളെ ബോഡിയിലേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടല്ലോ. അപ്പം ഇത്ര ഒരു പോർഷനിൽ ചോറിട്ടാ അത് ഇപ്പോൾ വൈകുന്നേരം ഞാൻ ഈ പറഞ്ഞ പോലെ എന്ത് തിന്നണ്ടേ നമുക്ക് നമുക്ക് വിചാരിച്ചെങ്കിൽ ചായ കുടിക്കുക, ചായ കുടിക്കാൻ പ്രശ്നമില്ല, ഷുഗർ വേണ്ട. പക്ഷെ ചായ കടിയില്ല, അത് ഒഴിവാക്കിയിറാവ, എണ്ണയിലൊന്നും ഇല്ലാത്തത്. പിന്നെ സ്റ്റീം ആക്കിയിട്ടുള്ള എന്തെങ്കിലും ചായക്കടി ഉണ്ടെങ്കിൽ തിന്നു, പ്രശ്നമൊന്നുമില്ല.
പിന്നെ എന്ത് സംഭവിച്ചെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം നിങ്ങൾക്ക് ചോറ് വയ്ക്കണം എന്ന് ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ച് ചോറും പിന്നെ എനിക്ക് നിങ്ങൾ പച്ചക്കറി എല്ലാം കുക്കുമ്പർ ഇങ്ങനെ കടിച്ച് തിന്നാം. പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ യോഗട്ട്, യോഗട്ട് എന്ന് പറഞ്ഞാൽ ഫ്ലേവേഡ് യോഗട്ടല്ല, പ്ലെയിൻ യോഗട്ട്. അത് വേണമെങ്കിൽ ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് ചോറിനൊക്കെ അങ്ങനെയും തിന്നാം, അതും നല്ലത്. എടുക്കുന്ന നല്ല പോർഷൻ കുറച്ച് കുറച്ചാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ ഡിന്നറിനായെങ്കിലും ഞാൻ ഇതേപോലെ ഇപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും തിന്നും, പിന്നെ ചപ്പാത്തി ഒന്ന് അങ്ങനെ തിന്നുള്ളൂ. പിന്നെ രാത്രി എന്തായാലും ഞാൻ ഡിന്നറിൽ കഴിഞ്ഞിട്ടായിട്ട് ഫ്രൂട്ട്സ് അത് ഞാൻ അവോയ്ഡ് ആക്കില്ല, അത് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ വെള്ളം ഡെയിലി രണ്ട് ലിറ്ററും കൂടി കുടിച്ചോ. അങ്ങനെ ഇപ്പോൾ ഞാൻ എൻ്റെ ലഞ്ച് ഉണ്ടാക്കാൻ പോകുന്നതാണ് കേട്ടോ.
ഇങ്ങനെ ഒരു പാൻ എടുത്തിട്ട് നമുക്ക് ഇത് ഒലിവ് ഓയിൽ ഒഴിക്കാം. ഒലിവ് ഓയിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം.
ഞാൻ ഇന്നലെ ബീട്രൂട്ട് കറി വെച്ചിട്ടുണ്ടായിനാവാ, കുറച്ചധികം തന്നെ വെച്ചിന്. എന്താ വെച്ചാൽ നെക്സ്റ്റ് ഡേ എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ ഈ സോർട്ടഡ് സലാഡില്ലേ, ഈ വെജിറ്റബിൾ സോറി, അതിലേക്ക് കുറച്ച് സൈഡിൽ ഇതും കൂടി തിന്നാന്ന് വിചാരിച്ച്. ഓക്കെ, വേണമെങ്കിൽ ഇപ്പം നമുക്ക് വൈകുന്നേരം ഇല്ലേ, ഇപ്പോൾ ബുൾസൈ അതെല്ലാം വേണമെങ്കിൽ തിന്നാവേ, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് എൻ്റെ ലഞ്ചും കഴിഞ്ഞു. മുമ്പൊന്നും അങ്ങനെയല്ല, ഒരു രണ്ട് മണി രണ്ടര അങ്ങനെ എല്ലാ ടൈമിലാണ്. രണ്ട് മണി എന്തായാലും ആവലുണ്ട് ഫുഡ് കഴിക്കാൻ. പക്ഷേ ഇത് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇന്ന് ഞാൻ കഴിച്ചിട്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്ക് തീർന്നു. പിന്നെ ജെ ബി ചാക്ക ഞാൻ ഫിഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഫിഷ് ഫ്രൈ ആവാം. അപ്പോൾ അത് ഓയിൽ ഫ്രൈ അല്ല ഉണ്ടാക്കിയത്, എയർ ഫ്രയറിൽ, ഓക്കെ, ഓവനിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ജസ്റ്റ് ഒലിവ് ഓയിൽ സ്പ്രേ ആക്കി, ഒലിവ് ഓയിൽ പ്രശ്നമൊന്നുമില്ല ജസ്റ്റ്. അപ്പോൾ അതിലൊരു ചെറിയൊരു രണ്ട് പീസ് ഞാൻ തിന്നിന്, അത്ര തന്നെ. പിന്നെ ഇന്ന് കഴിച്ചത് നിങ്ങൾ കണ്ട പോലെ ആ വെജിറ്റബിളും പിന്നെ കുറച്ച് ബീട്രൂട്ടിൻ്റെ കറിയാന്നതാ. അങ്ങനെ എൻ്റെ ഇപ്പോഴത്തെ ആ ഒരു ലഞ്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു എന്തായാലും ഒരു നാല് മണി നാലര ആ സമയത്ത് എന്തായാലും എനിക്ക് പൈക്കും. അപ്പോൾ ആ പൈക്കുമ്പോൾ പിന്നെ എന്ത് തിന്നണ്ടേന്നല്ല ചില വിചാരിക്കുമല്ലോ. അപ്പോൾ ഞാനൊരു എന്താക്കാന്ന് വെച്ചെങ്കിൽ മുട്ട ബോയിലാക്കലുണ്ട്. അപ്പോൾ അതിൽ ഒരു മുട്ട ബോയിലാക്കും, അങ്ങനെ തിന്നും. ഇല്ലെങ്കിൽ പിന്നെ എന്ത് തിന്നണ്ടേ വിചാരിക്കുമ്പോൾ ചിലപ്പോൾ ആപ്പിൾ ആപ്പിളല്ല അധികം തിന്നല്. അപ്പോൾ പിന്നെ എന്താക്കാന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് തിന്നില്ല, വെള്ളം കുടിക്കും. പിന്നെ അങ്ങനെ പണ്ടത്തെ ഓയിലി ഫുഡ്, പിന്നെ ഒന്നാമത് ഞാനത്ര ചായ പ്രാന്തത്തിയൊന്നുമല്ല, ചായ കുടിച്ചില്ല അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ഒന്നും എനിക്കില്ല. അതുകൊണ്ട് ചായ ഫുള്ളായിട്ട് ഒഴിവാക്കി. എപ്പം എപ്പം ജീവിച്ചാൽ എനിക്ക് പുറത്ത് പോയെങ്കിൽ മാത്രമേ ഞാൻ കുടിക്കുള്ളൂ. അതും ഇപ്പം ഷുഗർ ഇല്ലാണ്ടാണ് കുടിക്കല്. പിന്നെ എന്ത് സംഭവിച്ചെങ്കിൽ ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഡിന്നർ, രാത്രിയിലത്തെ ഡിന്നർ അങ്ങനെ വലിയ ഹെവി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പാസ്ത ഇട്ടിട്ടില്ല, നമ്മളെ മക്രോണിയില്ലേ, അത് കുറച്ചെടുക്കുക, എന്നിട്ട് വേവിക്കുക. വേവിച്ചിട്ടായിട്ട് കുറച്ച് കുക്കുംബർ, പിന്നെ കുറച്ച് തക്കാളി, കുറച്ച് ഉള്ളി, പിന്നെ മറ്റേ നമ്മളെ ചെറിയ ടൊമാറ്റോ ഇല്ലേ അത്, അതും പിന്നെ ആ പാസ്തവും അതിലേക്ക് ഇടാം. എന്നിട്ട് എന്താക്കണം വെച്ചെങ്കിൽ നമ്മളെ ലബനപ്പില്ല, ആ ലബനപ്പ് അത് കുറച്ച് വയ്ക്കാം അതിലേക്ക്. എന്നിട്ട് പിന്നെ അതിൽ കുറച്ച് ഉപ്പിടാം, കുറച്ച് കുരുമുളക് ഇടാം, അത്ര തന്നെ. അതിന് മിക്സ് ആക്കിയിട്ട് രാത്രി തിന്ന് നോക്ക്, നല്ല ടേസ്റ്റാണ്. പിന്നെ വേറെ പറയും, കാരണം അതിൽ പാസ്ത ഉണ്ടല്ലോ. അപ്പോൾ ഇത്ര നമ്മ നമ്മ ഒരു ഇപ്പോൾ ഒരു ഞാൻ ഇപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സിലാണ് ഇപ്പോൾ മൂന്ന് കിലോ കുറഞ്ഞത്. അപ്പോൾ പിന്നെ അത് നല്ലൊരു കാര്യമില്ല, പെട്ടെന്ന് അത്രയെല്ലാം കുറയണമെന്നുണ്ട്. പിന്നെ വർക്കൗട്ട് വർക്കൗട്ട് ആക്കണം, പക്ഷെ അതിനായിട്ട് തടി കുറയണമെന്നിട്ട് മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. വർക്കൗട്ട് എന്ന് വെച്ചെങ്കിൽ നമ്മളെ എൻ്റെ ഈ ഫ്ലോറിൽ തന്നെ പതിനെട്ട് റൂമുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല നീളത്തിലായിരിക്കും. അപ്പോൾ എന്താക്കുകയെന്ന് വെച്ചെങ്കിൽ ഞാൻ രാവിലെ ഞങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ വെച്ചെങ്കിൽ ഓനക്കൊരു ഒരു വായിൽ ഒരു ഫുഡ് ഇട്ടിട്ട് അത് വിരിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് ഞാൻ അങ്ങോളം നടന്നിട്ട് അത് ചിലപ്പോൾ ഇങ്ങനെ ഒരുമാതിരി എല്ലാ എക്സസൈസും ഞാൻ ചെയ്യും. പിന്നെ സ്ക്വാട്ടിങ് എല്ലാം ചെയ്യലുണ്ട്, അത് നിന്ന് ചെയ്യല്. അങ്ങനെ ഇപ്പം സമയം മൂന്നര മണിയാവാ. മൂന്നര മണിയാകുമ്പോൾ നല്ല പൈക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്താ വെച്ചെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ഫുഡ് കഴിച്ചതല്ലേ, കറക്റ്റ് സമയത്തൊന്നും നമുക്ക് ആ ഒരു ഇതറിയുന്നു. പക്ഷെ ഇപ്പൊ പൈക്കുമ്പോൾ എന്താക്കണോ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എന്താന്ന് വെച്ചാൽ ഞാനിതാ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട് കയ്യാനു ആപ്പിൾ. ഇപ്പൊ അവള് ആപ്പിളുണ്ട്, പിന്നെ എന്താ ബനാനെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച ആപ്പിൾ കഴിക്കാമെന്ന്. അപ്പോൾ പിന്നെ കുറച്ച് ഓക്കെ ആവുമല്ലോ. പിന്നെ ഈ കായ് കുറച്ച് നല്ല മധുരമുണ്ട്, ഇതെല്ലാം പിന്നെ നാച്ചുറൽ സ്വീറ്റ് അല്ലേ, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഇപ്പം മൂന്നര മണിക്ക് ഞാൻ പിന്നെ ആപ്പിൾ.
ഇന്ന് പിന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് ജേബിച്ച പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നാവാ. അങ്ങനെ നമ്മിപ്പോൾ നേരെ വന്നിട്ടുള്ളത് പാരഗൺ റെസ്റ്റോറൻറ്റ് കറാമാലേക്ക്. അപ്പോൾ ഇവിടുന്ന് ഹെവി ആയിട്ട് എന്ത് തിന്നാൻ സത്യം പറഞ്ഞാൽ പ്ലാനില്ല. ഞാനും ജേബിച്ചാവും തിന്നത് മട്ടൺ സൂപ്പും പിന്നെ കുറച്ച് സലാഡും വാങ്ങിച്ചിട്ടുണ്ടാവുക. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊരുക്കെത്തിയിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഇത്ര ഇത്രയെങ്കിലും ഫ്രൂട്ട്സ് നമ്മൾ, അതായത് വെറൈറ്റി കളേഴ്സിലുള്ള കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ എപ്പോഴും കഴിക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ബൈ.